ഇന്നേ നല്ലൊരു സൂപ്പ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സവാളയും ഇച്ചിരി ഇഞ്ചിയും ഒരല്പം ഒരു പീസ് വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് പച്ചക്കറികളും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചക്കറി എന്തൊക്കെയെന്ന് വെച്ചാൽ ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, സ്വീറ്റ് കോൺ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു തക്കാളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ഇനി ഒരു ചീനിച്ചട്ടി ഒന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഒരല്പം നെയ്യൊന്ന് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അരിഞ്ഞു വെച്ചിരുന്ന സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയുള്ള ആ മിക്സ് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 30 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ പച്ചക്കറി ഐറ്റംസ് എല്ലാം കൂടെ ഇതിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. ഇതെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചക്കറികൾ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഈ സൂപ്പ് ഉണ്ടാക്കുന്നതിന് ഒരുപാട് താമസമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടെ ഒരു 7 മിനിറ്റിനകം തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. രാവിലത്തെ നല്ല ഒരു ഭക്ഷണമാണ്. കറിയൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വയറ് പെട്ടെന്ന് തന്നെ നിറഞ്ഞു കിട്ടാൻ പറ്റിയൊരു സാധനമാണ് ഈ സൂപ്പ് എന്ന് പറയുന്ന സാധനം. അതുപോലെ തന്നെ നിറഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ നല്ല വിശപ്പും ഉണ്ടാകുന്ന ഒരു സാധനമാണ് ഈ സൂപ്പ്. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഹാഫ് വേവ് വേണം കേട്ടോ. ഈ പച്ചക്കറിയെല്ലാം ഒന്ന് ഹാഫ് വേവ് വെന്താൽ മതി. കൂടുതൽ വേവിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ഗ്യാസിൽ കിടക്കുമ്പോൾ തന്നെ ഇത് ഏകദേശം നല്ലവണ്ണം വെന്ത് കിട്ടും. ഇനി ഒരല്പം ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ മിക്കവാറും ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് കേട്ടോ ഒരു നേരത്തെ ഭക്ഷണം. ചിലപ്പോൾ രാത്രി ഇതായിരിക്കാം ഞാൻ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഭയങ്കര എളുപ്പമാണ്. നല്ല ഗുണമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കഴിക്കുകയും ചെയ്യാം. അല്ല സാമ്പാർ തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കഷ്ണങ്ങളെല്ലാം എടുത്ത് കളയും. അപ്പോൾ ഈ പച്ചക്കറിയാകുമ്പോൾ എല്ലാം നമ്മുടെ ഉള്ളിൽ പോകും. ഇനിയൊന്ന് അടച്ചിടാം. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. ദാ ഏകദേശം ഒക്കെ വെന്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരല്പസമയം കൂടെ വേണമെങ്കിൽ ഒന്ന് അടച്ചിടാം. നോക്കട്ടെ വെന്തോന്നുള്ളത്. ഏകദേശം ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് ചൂടുവെള്ളം ഒന്ന് ചേർത്തിട്ടുണ്ട്. 4 ഗ്ലാസ് വെള്ളം ഞാനൊന്ന് ചേർത്തിട്ടുണ്ട്. ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് വരട്ടെ. അടച്ചിടാം. മൂടി വെച്ച് അടച്ചിട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടോ, എല്ലാം നല്ലവണ്ണം വെള്ളം നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ട് ചൂടായ വെള്ളമാണ് ഒഴിച്ചത്. അത് തന്നെ ഒഴിക്കാൻ ശ്രമിക്കണം. ഒന്നുകൂടെ ഒന്ന് അതവിടെ കുറച്ചുകൂടെ ഒന്ന് വെന്തോട്ടെ. ആ സമയം ഞാൻ എടുത്തിട്ടുള്ളത് 1 സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കോൺഫ്ലോർ അല്ല, ശ്രദ്ധിക്കുക, കോൺഫ്ലോർ അല്ല, ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കട്ടകളൊന്നുമില്ലാതെ നല്ലവണ്ണം ഒന്ന് കട്ട അലിച്ചെടുക്കണം. കൈ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് ഞെരടിയാൽ നല്ലവണ്ണം കട്ടകളൊക്കെ അലിഞ്ഞ് കിട്ടും. ഇതൊന്ന് നല്ലവണ്ണം കട്ട അലിയാനുണ്ട്. ആ സമയം അത് അലിച്ചെടുക്കാം. ആ സമയം ഇതെന്തായെന്ന് നോക്കാം. ദാ പച്ചക്കറിയെല്ലാം നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചിരുന്ന ദാ ഗോതമ്പ് മാവ് കട്ടകളൊക്കെ അലിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലോറിന് പകരം ഗോതമ്പ് മാവാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് ഈ ഗോതമ്പ് മാവെന്ന് തോന്നുന്നു. കോൺഫ്ലവറിനെക്കാട്ടിയും കുറച്ചുകൂടെ ഹെൽത്തിയാണ് ഗോതമ്പ് മാവ്. അറിയാമല്ലോ അല്ലേ, എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. ഷുഗറുകാർക്കൊക്കെ, പ്രത്യേകിച്ച് ഷുഗറുകാർക്കൊക്കെ ഈ ഒരു സൂപ്പ് കുടിക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണവും ആവും. പക്ഷേ എല്ലാ വൈറ്റമിൻസും ഇതിൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ കിട്ടുകയും ചെയ്യും. ഷുഗറുകാർക്ക് മാത്രമല്ല, അസുഖമില്ലാത്തവർക്കും എല്ലാവർക്കും ഇത് കഴിക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. എങ്കിലാണ് ടേസ്റ്റ്. കുരുമുളകും കൂടെ ചേർക്കുമ്പോഴാണ് ഈ സൂപ്പിന് നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതൊന്ന് കട്ടകളൊക്കെ ഒന്ന് നല്ലവണ്ണം അലിഞ്ഞ് വരട്ടെ. അതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം നമ്മൾ കുറച്ച് മല്ലിയില ഒന്ന് അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. ഈ സൂപ്പിന് ഏറ്റവും പറ്റിയത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ഇല്ലാതെ സൂപ്പ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ നിൽക്കുകയേ ചെയ്യരുത്, അത് ടേസ്റ്റ് കാണത്തില്ല. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് കുറുകി കുറുകി വന്നിട്ടുണ്ട്. ഗോതമ്പ് മാവ് നമ്മുടെ കോൺഫ്ലോർ പോലെ തന്നെയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് കുറുകി കിട്ടും. ആകെ ഒരു സ്പൂണേ ഇട്ടിട്ടുള്ളൂ. കോൺഫ്ലോറും അങ്ങനെ തന്നെ നമ്മൾ ഒരു സ്പൂണല്ലേ എടുക്കത്തുള്ളൂ. ഞാൻ ഇതിനു മുമ്പ് ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. കോൺഫ്ലോർ, റാഗി ഇതെല്ലാം വെച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഗോതമ്പ് മാവിൽ ചെയ്യുന്ന സൂപ്പാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉള്ള കാര്യം പറയാലോ. അതുകൊണ്ടാണ് ഞാൻ 2-3 പ്രാവശ്യം കൊണ്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. ഇതിപ്പോൾ 2 പേർക്ക് സെർവ് ചെയ്യാൻ പറ്റിയതാണ്. 4 ഗ്ലാസ് വെള്ളമാണെങ്കിലും കുറച്ച് ഇത് വറ്റിയൊക്കെ വരും. അങ്ങനെ ചൂടോടെ രാവിലെ തന്നെ ഇച്ചിരി ഒന്ന് സൂപ്പൊക്കെ കുടിക്കണം കേട്ടോ. ഭയങ്കര ഒരു എനർജി കിട്ടും നമുക്ക് രാവിലെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ഒരു സൂപ്പ് നിങ്ങൾ ഗോതമ്പ് മാവിൽ ഇങ്ങനൊരു സൂപ്പ് ഉണ്ടാക്കി കുടിച്ച് നോക്കണം കേട്ടോ. നമുക്ക് ശരീരത്തിന് നല്ലൊരു എനർജി കിട്ടും. അത് ഏത് സൂപ്പായാലും അങ്ങനെ തന്നെയാണ്. മാത്രമല്ല കുട്ടികൾക്ക് കൊടുക്കാനാണ് ഏറ്റവും കേട്ടോ. സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് രാവിലെ ഇത് ഒരു ഗ്ലാസ് കൊടുത്താൽ അവർ കുടിച്ചോളൂ. ഇനി ഞാൻ ചേർത്തിരിക്കുന്നത് നാരങ്ങ നീരാണ്. ഒരു സ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർത്തിട്ടുണ്ട്, ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട്. വിനീഗർ വേണമെങ്കിൽ അതൊഴിക്കാം, ചിലരൊക്കെ അതൊഴിക്കും. ഞാൻ പക്ഷേ നാരങ്ങ നീരാണ് ഒഴിക്കുന്നത്, അതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റ് സൂപ്പ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയിലുള്ള സൂപ്പാണ് കേട്ടോ. അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ചോട്ടെ.
ഇനി നമ്മുടെ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് മാറ്റിയിട്ട് ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ഹെൽത്തി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ചിക്കനോ മട്ടണോ ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ സൂപ്പ് റെഡിയായില്ലേ. ഇനി ഇതൊരു കുഞ്ഞു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റാം. മാറ്റിയിട്ടൊന്ന് ചൂടോടെ തന്നെ ഒന്ന് കുടിച്ചു നോക്കാം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് സൂപ്പുണ്ടാക്കി കുടിച്ചു നോക്കുക. കുടിച്ചു നോക്കിയതിന് ശേഷം ഗോതമ്പിൻ്റെ സൂപ്പ്, ഗോതമ്പ് മാവ് കൊണ്ടുള്ള സൂപ്പ് എങ്ങനെ ഉണ്ട് എന്നുള്ളത് മറക്കാതെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, നിങ്ങളെ ആൾക്കാർക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം ഈ വീഡിയോ. അടിപൊളി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും ഒന്നും പേടിക്കാതെ തന്നെ കുട്ടികൾക്കും കൊടുക്കാം കേട്ടോ. അവരും നല്ലവണ്ണം കുടിച്ചിട്ട് ഓടി സ്കൂളിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവർ വെക്കോളും. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, bye.